ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ഇച്ചിരി തൈര് കൂടെ ചേർക്കുവാണേ. നാല് ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ.
പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പഠിച്ചത് ആദ്യമേ ദാസേട്ടൻ്റെ സ്കൂളിലെ തരംഗംശ്ശേരി സ്കൂളിലാണ് പഠിച്ചത്.
അയ്യാ, ഓ അത് ശരി. ചേട്ടൻ അവിടെ കോളേജിലുണ്ടായിരുന്നു?
ഇല്ല, ആലിസിനെ ഞാൻ കാണുന്നത് തന്നെ ബ്രഹ്മാനന്ദൻ്റെ ഗാനമേളയ്ക്കാണ്.
അല്ല, ഇദ്ദേഹം കൊല്ലത്തായിരുന്നു.
കൊല്ലത്തെ ടൗൺ പിന്നെ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ബ്രഹ്മാനന്ദൻ്റെ ഗാനമേളയ്ക്ക് ആലിസ് വരുമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ പോയി.
ടൗൺ ഹാളിൽ ടൗൺ ഹാളിൽ ആ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ശരിയാ.
നാടകത്തിന് പാടിപ്പിക്കുമ്പം പാ ഗായിക എങ്ങനെയുണ്ടെന്ന് നമുക്കറിയണ്ടേ.
ആ പിന്നെ നമുക്ക് ആദ്യം ചേർത്ത എണ്ണയില്ലേ, എണ്ണ ചേർത്തിട്ടുണ്ട്, ബട്ടർ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കറിയുടെ മീതെ ഇങ്ങനെ തെളിഞ്ഞു വരണം. അതാണ് ഇതിൻ്റെ ഒരു പരുവം.
എൻ്റെ കൂടെ വരുമ്പം അരി ചോറിൻ്റെ വേവ് പോലും നോക്കാൻ അറിയത്തില്ല.
ആദ്യം ഉള്ള സത്യമൊന്നും പറയരുതെന്ന്.
ചുമ്മാ ഇരിക്കുന്നുണ്ട്.
Annie's Kitchen. Let's cook with love.
നമസ്തേ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. എന്നാന്നോ ഞാൻ ഇപ്രാവശ്യം പറയാൻ വന്ന ഒരു കാര്യമുണ്ട്. നമ്മളിങ്ങനെ പുറത്ത് പോകുമ്പോൾ, അമ്പലത്തിൽ പോകുമ്പോഴും വെളിയിൽ പോകുമ്പോഴും സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴും എവിടെ ഞാൻ പുറത്ത് പോയാലും, ഇപ്പോൾ നമ്മുടെ ഈ ഷോ തുടങ്ങിയ പിന്നെ എല്ലാവരും എന്നോട് വന്ന് വർത്താനം പറയുവേ. വർത്താനം പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ റെസിപ്പീസിനെ കുറിച്ചും പുതിയ നോർത്ത് ഇന്ത്യൻ റെസിപ്പീസ് അല്ലേ ഇപ്പോൾ കൂടുതൽ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പുതിയ വിശേഷങ്ങളും ഉണ്ടാക്കിയ വിശേഷങ്ങളും നല്ലതായിരുന്നെന്നും കുറേ പേര് ചേച്ചി അത് ചെയ്തിട്ട് ശരിയായില്ല എന്ന് പല അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാരെയൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്നറിയോ എനിക്കുണ്ടായേ, ഒരു ഭാര്യ ഭർത്താവും ആ പുള്ളിക്കാരത്തി വന്ന് എന്നോട് പറഞ്ഞേ, ചേച്ചി ഞങ്ങൾ തമ്മിൽ നല്ല ഗണ്ടം വഴക്കുണ്ടാക്കിയിട്ട് രണ്ടു ദിവസം പിണങ്ങിയിരുന്ന വ്യക്തികളാണ്. ശരിക്കും ചേച്ചിയുടെ ഈ ഇത് കണ്ടിട്ട് ഞാനൊരു എന്നാ പറയാ, മിണ്ടാൻ എന്നേലൊരു കാരണം വേണമല്ലോ എന്ന് വിചാരിച്ച് ചേച്ചി ഇതിൽ നിന്നൊരു recipe ഉണ്ടാക്കി കൊടുത്തിട്ട് പുള്ളിയുടെ പിണക്കം മാറ്റിയുന്നുണ്ട്. ഇതൊക്കെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാ. ഇതിനെക്കാട്ടിലും നമുക്ക് കുറച്ചുകൂടെ മധുരമായ സന്തോഷം എന്നാന്നറിയാവോ? ഇവിടെ നമ്മുടെ കഴിഞ്ഞ ഷോയിൽ മനീഷ് സാർ വന്നിട്ട് നമ്മളോട് പറഞ്ഞില്ലായിരുന്നോ, അറ്റ്ലീസ്റ്റ് ഒരു നേരമെങ്കിലും നമ്മൾ ഡൈനിങ് റൂമിൻ്റെ കൂടെ അല്ലെങ്കിൽ ലിവിങ് റൂമിലോ എവിടെയെങ്കിലും പോയിരുന്ന് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുമിച്ചിരുന്ന് വർത്താനം പറയണം, അവരുടെ കാര്യങ്ങളെല്ലാം നമ്മൾ കേൾക്കണം, നമ്മുടെ മക്കളുടെ കാര്യങ്ങളായാലും നമ്മുടെ ഉള്ളതും ഇല്ലായ്മയും എല്ലാം ഒരു കുടുംബം അറിഞ്ഞു മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ? അതാണ് ആനീസ് കിച്ചൻ്റെ സ്പെഷ്യലും. എന്നാന്ന് വെച്ചാൽ എനിക്കിവിടെ എന്ത് സന്തോഷം ഉണ്ടെങ്കിലും അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടും. അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡും ഒരു പുതിയ എപ്പിസോഡും എനിക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വത്തിനാണ് ഞാൻ ഇന്നിവിടെ ആനീസ് കിച്ചണിലേക്ക് വിളിച്ചു വരുത്തിയത്. ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ് ആവാൻ പോവുക. ഇന്ന് ഞാൻ ടീച്ചറല്ല, ഇന്ന് ഞാൻ സ്റ്റുഡൻറ്റാ. എന്തുകൊണ്ട് ഞാൻ ഇന്ന് സ്റ്റുഡൻ്റ് ആവുന്നു എന്നുള്ളത് നമ്മുടെ എപ്പിസോഡ് കാണുമ്പോൾ അറിയാം. നമുക്ക് ആദ്യം പോയി അടുക്കളയിൽ അവർ വരുന്ന വരുമ്പോൾ എന്നേലൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടായോ, അന്നേരം പിന്നെ ആ സ്പെഷ്യൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് അടുക്കളയിലേക്ക് പോവാം.
Annie's Kitchen.
Let's cook with love.
ഇന്ന് ഞാനൊരു വെജിറ്റേറിയൻ recipe യാണ് ചെയ്യുന്നത്. എൻ്റെ ഫേവറേറ്റ് വെജിറ്റബിൾ പൊട്ടറ്റോ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുക. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കുഞ്ഞി ഉരുളക്കിഴങ്ങാണ്, ബേബി പൊട്ടറ്റോസ് എന്ന് പറയും. പക്ഷേ നമ്മൾ അതൊന്നും മേടിക്കാൻ എന്തായാലും വീട്ടമ്മമാർ മെനക്കെടാനൊന്നും പോകുന്നില്ല. ചിലപ്പോൾ നമ്മളെങ്ങാനും മേടിക്കുവാന്നേൽ അതിനകത്ത് കുഞ്ഞു കുഞ്ഞു പൊട്ട ഉരുളക്കിഴങ്ങ് കിട്ടിയാലേ ഉള്ളൂ. അല്ലാതെ ചെറിയ ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞ് നമ്മൾ മെനക്കെടാൻ പോകുന്നില്ല. പക്ഷേ ഇതിനകത്തിപ്പോൾ ഞാൻ മേടിച്ചേക്കുന്നതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു റൈസിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. ഫസ്റ്റ് തന്നെ നമുക്ക് പാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചേച്ച് ഇതിനകത്തോട്ട് ബട്ടർ ഇടാം. ആദ്യമേ അങ്ങ് നമ്മുടെ ഉരുളക്കിഴങ്ങ് അങ്ങ് ഇടുക. വേണ്ടേ, ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞി ഉരുളക്കിഴങ്ങ്. ഇതല്ല മറ്റേ വലിയ ഉരുളക്കിഴങ്ങ് മേടിച്ചിട്ട് കൊച്ചു കഷ്ണമാക്കി ഇട്ടേച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം മൊരിച്ചാലേ പറ്റത്തുള്ളൂ എന്ന് ചോദിച്ചാൽ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷെ മൊരിച്ച് കഴിയുമ്പം ഇതിനൊരു സ്വാദുണ്ട് കേട്ടോ. ആക്ച്വലി ഞാൻ ഏറ്റവും കൂടുതൽ cooking ഇഷ്ടപ്പെടാൻ പഠിച്ചത് എന്നാണെന്നറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കണക്കിന് കുഞ്ഞിലെ ആ ഒരു taste ഉണ്ടായിരുന്നു. മെയിനായിട്ട് പഠിക്കാൻ കാര്യം എന്നാന്നോ, എനിക്ക് എൻ്റെ അമ്മ ശരിക്കും ഞാനൊരു എയ്റ്റ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴാണ് മരിച്ചു പോകുന്നത് മരിച്ചു പോയത്. അപ്പോൾ എനിക്കെന്താ വെച്ചാൽ അമ്മയുടെ ഇന്ന സ്വാദ് ഇന്നതായിരുന്നു എന്ന് ഓർത്ത് വെക്കാനും വേണ്ടിയിട്ടൊന്നും എൻ്റെ കയ്യിൽ അത്ര ഓർമ്മയില്ല. പക്ഷേ അമ്മയുടെ ചില കറികളൊക്കെ എൻ്റെ ചേച്ചിക്ക് നല്ലോണം ചെയ്യാനറിയാം. അയ്യോ എൻ്റെ അമ്മ ഉണ്ടാക്കിയത് ഇതുപോലെയായിരുന്നോ ഇതുപോലെ ആയിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പരീക്ഷിച്ചിട്ടുണ്ട്. ആ ചിലപ്പോൾ അമ്മയുടെ അമ്മ ഉണ്ടാക്കിയ കറിയുടെ സ്വാദ് ഇതായിരിക്കും. അപ്പം ഞാൻ എന്നതേലും ഒക്കെ ഉണ്ടാക്കി വെച്ച് ഞാൻ ചേച്ചിയോട് ചോദിക്കും, ചേച്ചി ഇതായിരുന്നു അമ്മ ഉണ്ടാക്കിയത്, നീ നോക്കിയേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളെ കൊണ്ട് നോക്കിക്കുമായിരുന്നു. അപ്പോൾ അവളിങ്ങനെ അങ്ങനെ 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 എന്നെ എൻ്റെ എനിക്കൊന്ന് എൻ്റെ ബ്ലഡിലേക്ക് കയറിയതായിരിക്കും ഈ ഒരു പാഷൻ. പക്ഷെ സ്റ്റിൽ ഞാൻ ഇന്നും ഞാൻ പറയാം, എൻ്റെ അമ്മയുടെ ഒരു കറികളുടെ സ്വാദിൻ്റെ ഒരു എന്താ പറയുക അന്വേഷണത്തിലാണ് ഇന്നും ഞാൻ നടക്കുക. അങ്ങനെ ഞാൻ കുറേ cooking പഠിച്ചതാ. ആ ഒരു മനസ്സിലായില്ലേ, ആ ഒരു ഇഷ്ടം വന്നപ്പം. ഇതേ ഉരുളക്കിഴങ്ങ് ഒരു ചെറിയ മുരുവേ ഞാൻ എടുത്തിട്ടുള്ളേ. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ വറുത്തെടുത്തു. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ. എന്നാന്ന് വെച്ചാൽ എനിക്ക് അരപ്പെല്ലാം ഒന്ന് മൂത്ത് കിട്ടാനാണേ. ഇതിനകത്തോട്ട് ഹോൾ സ്പൈസസ് ഏതൊക്കെയാ? പട്ട ഒരു കഷ്ണം, കഷ്ണം വെച്ച് ഇത് മെലിഞ്ഞ പട്ടയാണ്, അതുകൊണ്ട് ഒരു രണ്ട് കഷ്ണം ഇടുക. ഗ്രാമ്പു ഒരു മൂന്നാലെണ്ണം, പിന്നെ ഏലക്ക ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ ഒരു ഇച്ചിരി പെരിഞ്ചീരകം, ജീരകമല്ല പെരിഞ്ചീരകം. കണ്ടോ, അന്നേരം തന്നെ എണ്ണ ചൂടായി കിടക്കുവാണേ. അന്നേരം തന്നെ ആ എണ്ണയിലോട്ട് ഈ ഫ്ലേവറെല്ലാം വന്നോളും. പിന്നെ ഒരു പട്ടയുടെ ഇല, ഇതിനകത്തോട്ട് ഒരു സവാള വലുത് അരിഞ്ഞു വെച്ചത്.
ഇത് ശരിക്കും നല്ലോണം മൂക്കണം. ഈ സവാള ഇങ്ങനത്തെ കറിയൊക്കെ വെക്കുമ്പം നീളത്തിലരിയുന്നതിനെക്കാട്ടിലും നല്ലത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുന്ന ഏറ്റവും നല്ലത്. പക്ഷേ പെട്ടെന്ന് അത് മൂത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുഞ്ഞായിട്ട് അരിയുക. അതല്ല കുറച്ച് സമയമുണ്ട് നമുക്ക് വേറെ കറികളും ഒക്കെ വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് നീളത്തിലരിഞ്ഞാലും കുഴപ്പമില്ല. കാര്യം ഇത് വഴറ്റാൻ ഇട്ടേച്ച് നമുക്ക് അടുത്ത കറികളിലോട്ട് നോക്കാമല്ലോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടുവാണേ. കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി. ഇനി ഇത് നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞ് നമ്മുടെ ബിരിയാണിക്ക് നമ്മൾ ഉള്ളി വറുത്തിടുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ആയില്ലെങ്കിലും അതിനോടടുപ്പിച്ച് മൊരിയണം. എന്നിട്ട് ഇതിനകത്തോട്ട് ടൊമാറ്റോ അരച്ചു വെച്ചിരിക്കുന്ന, നമ്മൾ ഉള്ളി മൂപ്പിക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങ് വറുത്തേച്ചാ ഇടുന്നതെന്നുണ്ടെങ്കിൽ അതേ പാനിൽ തന്നെ ഇടുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ഈ പാനിൻ്റെ അടിയിൽ ഇങ്ങനെ ഉള്ളി വഴറ്റുമ്പം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അടി പിടിക്കുവേ. അന്നേരം അത് ടെൻഷനാക്കണ്ട, അത് ഇച്ചിരി ഒന്ന് മൂപ്പിക്കുക. മൂപ്പിക്കുന്നതിൻ്റെ ഇടയിൽ അഥവാ ഒരുപാട് അടി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചേച്ച് അതിനെ ഒന്ന് ശരിയാക്കിയാൽ മതിയേ. ആ വെള്ളം വീഴുമ്പോൾ തന്നെ ആ കരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഒന്ന് ഇളക്കിയെടുത്തേച്ചാൽ മതി. അതല്ല നേരത്തെ അത് മൂത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തക്കാളി ചേർത്താലും അതിങ്ങനെ ഇളകി വരും. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഇച്ചിരി തൈര് കൂടെ ചേർക്കുവാണേ. നാല് ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. ഇനി എന്നാന്ന് വെച്ചാൽ തക്കാളിയുടെയും തൈരിനകത്തെയും വെള്ളം നല്ലോണം പറ്റണം. കണ്ടോ, അതിൻ്റെ വെള്ളമെല്ലാം പറ്റി. ഇനി അങ്ങോട്ട് തീ കുറച്ച് വെച്ച് നമ്മൾ പൊടി ചേർക്കാനുള്ളതൊക്കെ ചേർക്കാം. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടി എരിവ് അനുസരിച്ചാണ് നമ്മൾ ഇച്ചിരി പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളക് ഇനി കറിക്കകത്തോട്ടാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാം. ഇപ്പം ഞാൻ പച്ചമുളക് എടുത്ത് വെച്ചേക്കുന്ന ലാസ്റ്റ് ഒന്ന് ചുമ്മാ ഗാർണിഷ് ചെയ്യാൻ മാത്രം. അതല്ല ചിലർക്കാണെങ്കിൽ കറിക്കകത്ത് പച്ചമുളക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആന്നേൽ ഈ സമയത്ത് അങ്ങ് ഇടാം. ഇതിനകത്തോട്ട് കുറച്ച് ഗരം മസാല. ചെറിയ ഫ്ലെയിമേലിരുന്നിട്ട് അതിൻ്റെ എന്നാ പറയുക പച്ചച്ചുവ എല്ലാം ഒന്ന് മാറണം പൊടിയുടെ. അത് പെട്ടെന്ന് മാറും, അധികം താമസമൊന്നുമില്ല. ഇതിനകത്തോട്ട് ഒരു ചെറിയ സ്പൂണ് പഞ്ചസാര, അതായത് അതിൻ്റെ ഒരു ഫ്ലേവർ ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രമാണ്. കുറച്ച് മതി, ഒരുപാട് വേണ്ട. പക്ഷേ എരിവ് അങ്ങനെ ഇച്ചിരി കൂടുതൽ മുളക് പൊടിയുണ്ട്, പച്ചമുളകുണ്ട്, കഷ് ക്രഷ്ഡ് റെഡ് ചില്ലീസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി എരിവ് മുന്നേ വന്നാൽ ബാലൻസ് ചെയ്യും അത് നല്ലതായിട്ട് പഞ്ചസാര.
ഇപ്പം എണ്ണയെല്ലാം നല്ലതായിട്ട് തെളിഞ്ഞു. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കാഷ്യൂവിൻ്റെ പേസ്റ്റായത്, മുഴുവൻ വേണ്ട, പകുതി ഇപ്പം ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ പൊട്ടറ്റോയും കൂടെ ചേർക്കുക, ഉരുളക്കിഴങ്ങും കൂടെ ഇടുവാണേ. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കറിവേപ്പിലയും ഒക്കെ ഇടുന്ന കൂട്ടാ ഇവർ ഏറ്റവും കൂടുതൽ കസൂരി മേത്തി ഇടുന്നത് കേട്ടോ. അതുകൂടെ ഇടണേ, എന്നാലേ ആ ചാറിനകത്തൊക്കെ ആ ഒരു taste വരത്തുള്ളൂ. ആ അരപ്പ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങയിൽ മൊത്തം പിടിക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, മുളക് പൊടിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ റെഡ് ചില്ലി ഫ്ലേക്സ് ഉണ്ട്. ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് അറിയാമല്ലോ അല്ലേ നമുക്ക് എരിവ് എന്തോരം ഉണ്ടത്, അത് ബാലൻസ് ചെയ്ത് വേണം ഇടാനേ. ഇത് ഫുള്ളായി കഴിയുമ്പോൾ ബാക്കി നമ്മുടെ പേസ്റ്റ് കൂടെ, അതായത് അണ്ടിപ്പരിപ്പ് അരച്ചത്. ഇനിയിപ്പോൾ ഇതിനകത്ത് ആദ്യം ഞാൻ ജീരകത്തിന് പെരുംജീരകമായിട്ട്, ഇനിയിപ്പോൾ അത് ഇഷ്ടമല്ല ജീരകമാണ് ഇഷ്ടമെങ്കിൽ അതായാലും ചേർക്കാം. ജീരകം പൊടിച്ചതാണെങ്കിൽ അങ്ങനെ. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ വാങ്ങാൻ നേരം ജീരകം പൊടിച്ചത് വീട്ടിലിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കാമെങ്കിൽ നല്ല മണമാട്ടോ. ഇതിനകത്തിനി കുറച്ച് വെള്ളം, അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങയിലെല്ലാം എല്ലാ അരപ്പും പിടിക്കണ്ടേ. ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തില്ല, ചേർക്കാൻ പോകുന്നേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോൾ ഇച്ചിരി ഉപ്പിട്ടാണ് വേവിച്ചത്, അല്ലാതെ എന്തറിയോ ഗ്രേവി ഉണ്ടാക്കിയിട്ട് ഉരുളക്കിഴങ്ങിട്ട് ഉപ്പിട്ട് വേവിക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ ഉരുളക്കിഴങ്ങയിൽ ഉപ്പ് പിടിക്കുകയില്ല. അതുകൊണ്ട് പുഴുങ്ങിയപ്പോൾ തന്നെ ഞാനങ്ങ് ഉപ്പിട്ടേച്ചാ പുഴുങ്ങിയത്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരിയും കൂടെ കസൂരി മേത്തി ഇടുവാണെങ്കിൽ ഒരു മണമില്ല, അപ്പോഴത്തേക്ക് ഇച്ചിരി കൂടി ഒന്ന് കസൂരി മേത്തി ഇട്ടിട്ട് ഇതിൽ കുറച്ച് പൊടിച്ച ജീരകം കുറച്ച് ഇരിപ്പുണ്ട്. അത് നല്ല ജീരകമാണ്, പെരുംജീരകമല്ല. നല്ല ജീരകം കൂടെ പൊടിച്ചത് ഇട്ടേച്ച് അടച്ചിട്ട് കുറച്ച് നേരം ആ ഉരുളക്കിഴങ്ങിലൊന്ന് പിടിക്കേണ്ട സമയം മാത്രമേ ഇതിനകത്തുള്ളൂ. കുറച്ച് മല്ലിയില, ഉപ്പ് ശകലേ ഇടുന്നുള്ളൂ. കാര്യം വെച്ചാൽ ഉരുളക്കിഴങ്ങിൽ ഞാൻ പറഞ്ഞല്ലോ ഉപ്പിട്ടാ വേവിച്ചതെന്ന്. ഗ്രേവിക്ക് വേണ്ടി ഉപ്പ് മാത്രം. ഇനി ഇതിവിടെ കിടന്നിട്ട് ഒന്ന് ആവട്ടെ. അതിന് മുമ്പ് എനിക്കൊരു വിശേഷം പറയാനുണ്ട്. എന്നാന്നറിയോ, ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ആരാന്നറിയോ? അറിയത്തില്ലല്ലേ? ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റിനെ നിങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടാവും. നേരിട്ടല്ല, I mean നമ്മുടെ അമൃത ചാനലിൽ കൂടെ തന്നെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഇതുവരെ ചേച്ചിയെ കണ്ടിട്ടില്ല. പക്ഷേ ചേച്ചിയുടെ പെർഫോമൻസ് എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ചേച്ചി പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം വെച്ചിട്ട് ഇന്ന് ചേച്ചീനെ എൻ്റെ ആനീസ് കിച്ചണിൽ വരാമെന്ന് പറഞ്ഞു. അത് വെച്ചിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ ചേച്ചിയിൽ നിന്ന് പഠിക്കാനുണ്ട്. ഇന്ന് ഞാനൊരു സ്റ്റുഡൻ്റ് ആവാൻ പോവുക എൻ്റെ ആനീസ് കിച്ചണിൽ. അതിന് മുമ്പ് അടുക്കള ഒതുക്കിയേച്ച് നമുക്ക് എൻ്റെ എൻ്റെ മനസ്സിലുള്ള ടീച്ചറുമായിട്ടൊന്ന് നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിളിൽ കാണാം. ഇനി ഇതിനകത്ത് നമ്മളിപ്പോൾ കസൂരി മേത്തിയിട്ട് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സും എല്ലാം ഇട്ടിട്ടുണ്ട്.
ഇനി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി മണം വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നല്ല ജീരകം പൊടിച്ചത് ഇരിപ്പുണ്ടെങ്കിൽ കുറച്ച് അതും കൂടി ഇടുക. ഇനി എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, നമുക്ക് ആദ്യം ചേർത്ത എണ്ണയില്ലേ, എണ്ണ ചേർത്തിട്ടുണ്ട്, ബട്ടർ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കറിയുടെ മീതെ ഇങ്ങനെ തെളിഞ്ഞു വരണം. അതാണ് ഇതിൻ്റെ ഒരു പരുവം, മനസ്സിലായില്ലേ? അതുവരെ ഒരു ക്ഷമയോടുകൂടി നമ്മളിതിൻ്റെ കൂടെ നിന്നേ ഒക്കത്തുള്ളൂ. എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാൻ പറയുവാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ ടീച്ചറിൻ്റെ കൂടെ കുട്ടിയായിട്ട് ഇന്ന് ഇരിക്കാനുള്ളതാ. അതുകൊണ്ട് ഞാനത് ലോ ഫ്ലെയിമിൽ ഇട്ടേച്ച് എണ്ണ തെളിയുമ്പോഴേ ഞാനത് ബൗളിലേക്ക് മാറ്റത്തുള്ളൂ. അതുവരെ എനിക്ക് അടുക്കളയും എല്ലാം ഒന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ മനസ്സിന് ചിന്ത, അയ്യോ അടുക്കള വൃത്തിയാക്കാനുണ്ടല്ലോ എന്ന്. പണിയെല്ലാം തീർത്തേച്ച് ചെന്നിരുന്നാൽ സമാധാനമായിട്ട് ക്ലിയർ മനസ്സോടുകൂടി നമുക്കത് കേൾക്കാൻ പറ്റും, പഠിക്കാനും പറ്റും അല്ലേ? അതുകൊണ്ട് ഇത് ഒരു പരുവാവുന്നിടം വരെ, അതായത് എൻ്റെ എണ്ണ തെളിയുന്നിടം വരെ ഇവിടെ നിന്നാവട്ടെ. ആ സമയം അടുക്കള നീറ്റാക്കിയിട്ട് ഞാൻ പ്ലേറ്റ് ചെയ്ത് കാണിക്കാം. ഓക്കെ.
നക്ഷത്ര കിന്നരന്മാർ വിരുന്നു വന്നു.
ഇതാര് ഗാനമേളയുടെ റാണിയോ? നമസ്തേ ചേച്ചി. നമസ്തേ. നമസ്തേ ചേട്ടാ, ഇരിക്കണം. എൻ്റെ ചേച്ചി, ഞാൻ എന്തോരം ആഗ്രഹിച്ചതെന്നറിയോ, ചേച്ചി ഒന്ന് നേരിട്ട് കാണണം, കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എനിക്ക്.
അയ്യോ,
ഇന്ന് ഞാൻ ടീച്ചറും കുട്ടിയായിട്ട് കളിക്കാൻ പോവാ, സത്യം.
ഞാൻ സത്യം പറഞ്ഞാ ഉണ്ടല്ലോ, ഈ ഷോ തുടങ്ങുന്ന സമയത്തെല്ലാം ഞാൻ എന്നും ഇത് കാണുമായിരുന്നു.
ആ
എല്ലാ എല്ലാ എപ്പിസോഡും കാണും. എന്നിട്ട് ഞാൻ എല്ലാ recipe എഴുതിയെടുക്കും.
അയ്യോ തമ്പുരാനെ, ചേട്ടാ വീട്ടിൽ ചേച്ചി ഇങ്ങനെ പരീക്ഷിച്ച് വല്ലതൊക്കെ ഉണ്ടാക്കി തരുമോ?
കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല ഫുഡാണ്, നല്ല നല്ല food മേക്കറാണ്.
ആന്നോ? നല്ല കൈപ്പുണ്യ, ഈശ്വരൻ അനുഗ്രഹിച്ചു തന്നേക്കുവാ.
ആക്കെ കൂടെ അതേ ഉള്ളു അറിയാവുന്ന കാര്യം കാര്യം വീട്ടിലിരിക്കുമ്പോൾ.
ദൈവം അനുഗ്രഹിച്ച് നല്ലൊരു സ്വരം പാടാനുള്ള അനുഗ്രഹം ദൈവം
നല്ല
അയ്യോ
തന്നില്ലേ?
പാട്ടും പാചകവും ഉഗ്രനാണ്.
ദൈവമേ,
അല്ല പിന്നെ അപ്പൊ ഇച്ചിരി ഞാൻ
അത് അത് നോൺ വെജും വെജിറ്റേറിയനും രണ്ടും ഉഗ്രനായിട്ട് പ്രിപ്പയർ ചെയ്യും.
ആ ചേച്ചി ഞാനൊരു കാര്യം ചെയ്യട്ടെ, അപ്പൊ ഞാൻ രണ്ട് ബുക്ക് വയ്ക്കാം ഇവിടെ.
അയ്യോ
സത്യം ചേച്ചിയുടെ എനിക്ക് കുറച്ച് സാധനം റെസിപ്പീസും പഠിക്കാം, അതേപോലെ തന്നെ ചേട്ടൻ ഗ്യാരണ്ടി തന്നതാ.
അയ്യോ ദൈവം,
അപ്പൊ പിന്നെ എനിക്ക് ഉറപ്പായിട്ടും ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും. ആലിസിൻ്റെ സാമ്പാർ ആളുകൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി മേടിച്ചോണ്ട് പോകാറുണ്ട്.
ആന്നോ ചേച്ചി സാമ്പാറോ?
ആ
ചേച്ചി ഒന്ന് പറഞ്ഞേ.
ബട്ട് ഒരു അനി ഒരു കാര്യം, എൻ്റെ കൂടെ വരുമ്പം അരി ചോറിൻ്റെ വേവ് പോലും നോക്കാൻ അറിയത്തില്ല.
ആ
അത്
ചുമ്മാ ഇരിക്കണ്ടല്ലോ.
അതീ ഉള്ള സത്യം ഒന്നും പറയരുതെന്ന് ചേച്ചി ഒന്ന് പറഞ്ഞേ. അതെന്നാ സാമ്പാറാ?
ആ ഞാൻ അല്ല, ഞാൻ ഇവിടെ വന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ cooking ഒക്കെ കുറേ ഈ വെജ് വെജിറ്റേറിയൻ കൂടുതൽ പഠിച്ചത് അന്നേരമാണ്.
ആ ആ ആ
അപ്പം ഇപ്പം നന്നായിട്ടെല്ലാം എല്ലാം ചെയ്യും, നോൺ വെജും
അനി ഞങ്ങളന്ന് ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്.
ആ
നമ്മളെ മേട്ടുക്കട മാർക്കറ്റിൽ നിന്ന് മുരിങ്ങയ്ക്ക് തീ പിടിച്ച വിലയുള്ള സമയത്ത് എന്നെ കൊണ്ട് മുരിങ്ങയ്ക്ക മേടിച്ച മിസ്സിസ് കെ മാത്യുവിൻ്റെ ഒരു പാചകക്കുറിപ്പ് കണ്ട്.
ആ യെസ് യെസ്, ഞാനും അമ്മച്ചിയുടെ സത്യം പറഞ്ഞ അത് പഠിക്കുന്ന ചേട്ടാ,
ആ
അതൊക്കെ ശേഷം നോക്കി പഠിച്ചു.
സത്യം. ആ
ആദ്യമൊക്കെ കുളമായി, പിന്നെയൊക്കെ ശരിയായി.
എന്നെ കൊണ്ട് മുരിങ്ങയ്ക്ക മേടിപ്പിച്ചു കൊണ്ടുവന്ന് അത് കറി വെച്ചു, ആർക്കും കൂട്ടാൻ കൊള്ളത്തില്ലായിരുന്നു.
അയ്യോ, അന്നേരം ചേട്ടൻ വഴക്കും പറഞ്ഞായിരുന്നോ?
അതൊക്കെ cooking അറിയില്ലായിരുന്നു. ഓ ഇല്ല, വഴക്കൊന്നും
ഈ തീ പിടിച്ച വിലയിൽ മുരിങ്ങയ്ക്കാൻ മേടിപ്പിച്ച ചേച്ചിയില്ലായിരുന്നു.
ഇല്ല ഇല്ല, അതൊന്നുമില്ല, വഴക്കൊന്നും.
ഭയങ്കര പ്രോത്സാഹനമായിരുന്നു അല്ലേ ചേട്ടാ?
ആ
അല്ല, ഞങ്ങൾ നമ്മൾ ഈ ഒറ്റയ്ക്ക് താമസിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കെല്ലാം ആകാംക്ഷയല്ലേ എല്ലാം ചെയ്യാനേ.
ആ സത്യം സത്യം.
അപ്പം അന്ന് രുചിയൊന്നും നമുക്ക് അറിയില്ലല്ലോ.
ആ
പിന്നൊക്കെ എല്ലാം കഴിച്ചൊക്കെ കഴിയുമ്പോഴല്ലേ നമുക്ക് ഇതിൻ്റെ taste ഒക്കെ അറിയാൻ പറ്റത്തുള്ളൂ.
അതെ, ഇതിനകത്ത് എന്നാക്കെ വ്യത്യാസം വരുത്താനുണ്ട് ഇതെല്ലാം മനസ്സിലാക്കുന്ന അപ്പോഴാ.
ആ അതന്നെ, അതെ അതെ.
അതെല്ലാം പോട്ടെ, സാമ്പാർ കഥയെന്ന് പറഞ്ഞേ.
സാമ്പാർ
ചേട്ടൻ വന്ന ഉടനെ പറഞ്ഞത് സാമ്പാറിന്റെ രുചിയാ, ഒന്ന് പറഞ്ഞേ.
സാമ്പാർ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ തന്നെ ഞാൻ എല്ലാ കഷ്ണങ്ങളും ഇടും കേട്ടോ.
ഉം.
എന്നാൽ ആ അത്രയും വെജിറ്റബിൾ നമ്മുടെ വയറ്റിൽ ചെല്ലുമല്ലോ.
ഉം.
ചിലർ സാമ്പാറിന് എല്ലാ പച്ചക്കായ ഒഴിച്ച് പച്ചക്ക ചില നമ്മുടെ നമ്മുടെ ആളുകൾ പച്ചക്ക ഇടും.
പിന്നെ അതൊന്നുമില്ല. ആ പക്ഷെ കോട്ടയത്ത് പച്ചക്കായ ഇടും. ആ ആ
പക്ഷെ പച്ചക്ക ഇടുന്നതിനേക്കാളും നല്ലത് കിഴങ്ങും ക്യാരറ്റും ശകലം മത്തങ്ങ, പിന്നെ മുരിങ്ങയ്ക്ക, വെള്ളരിക്ക, പിന്നെന്തുവാ വെണ്ടയ്ക്ക, ചെറിയ ഉള്ളി കൂടുതൽ.
ഉം. ഉം. വെണ്ടയ്ക്ക. ആ
എന്നിട്ട് കഷ്ണങ്ങളൊക്കെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചതിന് ശേഷം ഈ അരപ്പ് നമ്മൾ കടുക് വറുത്തിട്ട് അരപ്പ് മുളക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കായം കായം നമ്മളിട്ട് വേവിക്കും.
ഉം. ഈ അരപ്പനതാന്ന് പറഞ്ഞേ. ആ ആ ആ ആ ആ ഏത് പച്ചക്കറിയുടെ കൂട്ടത്തിലോ?
ആ പിന്നെ ഇതിൻ്റെ കൂടെ ചെറിയ ഈ പൊട്ടുകടല, കടലയില്ലേ, ഈ ഉഴുന്നുപരിപ്പും പിന്നെ കടലപ്പരിപ്പും എല്ലാം കൂടെ ഇച്ചിരി വറുത്ത് പൊടിച്ച് ചേർത്താൽ കറിക്ക് നല്ല ഉഴുന്നുപരിപ്പല്ല, കടലപ്പരിപ്പും കടലപ്പരിപ്പും ശകലം ഉഴുന്നുപരിപ്പ്, ശകലം പച്ചരി,
ആ ഉഴുന്നുപരിപ്പ് കടലപ്പരിപ്പ് മാത്രമേ ഉള്ളോ? ആ ഞങ്ങൾക്ക് പറഞ്ഞു തരുമ്പോ വ്യക്ത വ്യക്തമായിട്ട് പറഞ്ഞു തരണം, ഒരു സാധനം വിടരുത്.
ഒരല്പം അരി, ശകലം ഉഴുന്നുപരിപ്പ്, ശകലം കടലപ്പരിപ്പ്, ഇതും എല്ലാം കൂടെ ഇത്തിരി ഒന്ന് വറുത്ത് കറിവേപ്പിലയും കൂടെ കുറച്ച് വറുക്കണം, ചുമക്കണം.
ആ ആ ആ ആ ചുമക്കണം. ആ ഇതിനകത്ത് തേങ്ങയൊന്നുമില്ല.
എന്നിട്ട് വറുത്ത് പൊടിച്ച് ഈ കറിക്കകത്ത് ചേർക്കാൻ നല്ല taste. തേങ്ങ ഒന്നും ചേർക്കണ്ട.
ആ
നമ്മുടെ തെക്കോൻ ഭാഗത്തോട്ടൊക്കെ തേങ്ങ ചേർക്കും സാമ്പാറിന് അല്ലേ? തേങ്ങ അരച്ച സാമ്പാറുണ്ട്.
അതെനിക്ക് തൃശ്ശൂർ ഭാഗത്താന്നാ. ആ തേങ്ങ അരച്ച സാമ്പാറുണ്ട് കോഴിക്കോടുണ്ട്.
അല്ലല്ല, തിരുവനന്തപുരത്ത്. ആ എനിക്കിഷ്ടമല്ലത്.
ഇഷ്ടമല്ല, ഞാനിത് കണ്ടിട്ടുണ്ട്. പക്ഷേ ചേട്ടൻ പറഞ്ഞ സ്നേഹിതം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ
നമ്മുടെ ട്രിവാൻഡ്രത്തൊന്നും ഇങ്ങനെ ചിലടത്ത് വെക്കാറുണ്ട്, വറുത്തരച്ച് വെക്കാറുണ്ട്.
ഓ
പക്ഷെ അമ്മ വെച്ച് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ
എന്നിട്ട് തക്കാളി കുറേ ഇട്ടിട്ട് നല്ലോണം മൂന്നാല് തക്കാളിയൊക്കെ ഇട്ട് ശകലം പുളി പിഴിയണം.
പുളിയെക്കാട്ടില് പുളി. ആ
എന്നിട്ടൊരു ശകലം ശർക്കരയും കൂടി ഇടണം സാമ്പാറിൽ. അപ്പം നല്ല ടേസ്റ്റായിരിക്കും.
ആ നെയ്യിലാണോ കടുക് വറുക്കുന്നത് ചേച്ചി? അല്ല, വെളിച്ചെണ്ണയിൽ തന്നെ.
വെളിച്ചെണ്ണയിൽ
ഇതൊന്ന് പരീക്ഷിച്ചിട്ടുണ്ട് ഇനി.
നല്ലതായിരിക്കും. ഒരു മധുരം കൂടെ ഉള്ളതുകൊണ്ടേ സാമ്പാർ, ആ ചെറിയ ഉള്ളിയുടെയും നമ്മൾ ചേർക്കുന്ന ശർക്കരയുടെ ഒക്കെ ഒരു ചെറിയ മധുരം ഉള്ളതുകൊണ്ട് സാമ്പാർ മാത്രമായിട്ട് കൂട്ടാനും നല്ല ടേസ്റ്റായിരിക്കും.
ഓ അത് ശരി.
ഇഡ്ഡലിക്കും നല്ലതാ, ദോശയ്ക്കും നല്ലതാ, ചോറിനൊക്കെ നല്ലതാ.
ചേച്ചി അപ്പൊ പഠിച്ചത് ട്രിവാൻഡ്രത്തോ?
ഞാൻ പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പഠിച്ചത് ആദ്യമേ ദാസേട്ടൻ്റെ സ്കൂളിലെ
ട്രിവാൻഡ്രത്ത് മ്യൂസിക് കോളേജ്.
അയ്യാ, ഓ അത് ശരി.
തരംഗംശ്ശേരി സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഞാൻ ഒരു വർഷം പഠിച്ച് ഒരു വർഷം പഠിച്ചപ്പോൾ അത് ഈവനിങ് ക്ലാസ് ആയിരുന്നു.
ആ
അപ്പം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് കോട്ടയത്ത് നിന്ന് വന്ന് ഇവിടെ താമസിച്ച് പഠിക്കുമല്ലേ, അപ്പോൾ അത്രയും ടൈം വെറുതെ പകല് കളയണ്ടല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അക്കാഡമിയിലേക്ക് ഇൻ്റർവ്യൂവിന് പോയി. അവിടെ കിട്ടി. പിന്നെ അവിടെ അവിടെയാണ് ഗാനഭൂഷണം കഴിഞ്ഞു.
ഉം.
ഗാനപ്രവീണ ഫസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്കും പിന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്തില്ല.
ചേട്ടൻ അവിടെ കോളേജിലുണ്ടായിരുന്നോ?
ഇല്ല,
അല്ല, ഇദ്ദേഹം കൊല്ലത്തായിരുന്നു.
പിന്നെ ഇതെങ്ങനെ കണ്ടുപിടിച്ചേ?
ഞാൻ ഞാൻ അന്ന് നാടകത്തിനൊക്കെ പാടാൻ പോയായിരുന്നു.
ആ
നാടകത്തിനെന്ന് വെച്ചാൽ ഡ്രാമയ്ക്ക് വേണ്ടി റെക്കോർഡ് ചെയ്യും. അന്ന് പാട്ടുകളെല്ലാം റെക്കോർഡിങ് അല്ലേ.
ആ ആ
അപ്പം അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ നാട ഇദ്ദേഹത്തിൻ്റെ നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു.
എനിക്ക് നാടക ഉണ്ടായിരുന്നു.
ആ അതല്ലേ വഴിക്ക് വാ, അതല്ലേ അറിയണ്ടേ.
എനിക്ക് കൊല്ലം ബേസ്ഡായിട്ട് നാടക സമിതി ഉണ്ടായിരുന്നു.
അത് ശരി.
ദൃശ്യചിത്രം എന്നായിരുന്നു പേര്, ചിത്ര.
ഓക്കെ. ദൃശ്യം ദൃശ്യചിത്രം.
ദൃശ്യചിത്ര.
ആ
ഓക്കെ
അങ്ങനെ ഞാൻ അവിടെ
അപ്പോൾ നൗഷാദ് എന്ന് പറഞ്ഞൊരു പാടുന്ന പയ്യൻ, മ്യൂസിക് കോളേജിൽ പഠിക്കുന്ന പയ്യൻ നമ്മുടെ മാളതരെ തന്നെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അയാളുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ പുറത്ത് ഇങ്ങനെ നന്നായിട്ട് പാടുന്നൊരു പെൺകുട്ടി ഉണ്ടെന്നറിഞ്ഞു. അങ്ങനെ ആലിസിനെ വിളിപ്പിക്കുന്നു. ആലിസിനെ ഞാൻ കാണുന്നത് തന്നെ ബ്രഹ്മാനന്ദൻ്റെ ഗാനമേളയ്ക്കാണ്, കൊല്ലത്തെ ടൗൺ തന്നെ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ബ്രഹ്മാനന്ദൻ്റെ ഗാനമേളയ്ക്ക് ആലിസ് വരുമെന്നറിഞ്ഞ് ഞങ്ങളവിടെ പോയി.
ടൗൺ ഹാളിൽ ടൗൺ ഹാളിൽ ആ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ശരിയാ.
അങ്ങനെ അവിടെ വെച്ച്
ഞാനും ബ്രഹ്മാനന്ദ ഞാനും ബ്രഹ്മാനന്ദൻ
എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട്. ആ
ആ പാട്ട് നമ്മൾ നാടകത്തിന് പാടിപ്പിക്കുമ്പം പാ ഗായിക എങ്ങനെയുണ്ടെന്ന് നമുക്കറിയണ്ടേ.
ചേട്ടനും കൂടെ ആ അന്ന്
ആ പിന്നെ.
അങ്ങനെ അവിടെ പോയി അത് ഗാനമേള കേട്ടു.
പാട്ട് കേട്ട്.